വീടുകളിലും ഉദ്യാനങ്ങളിലും വ്യാപകമായി വളർത്തുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ഏവരെയും uplants-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. അരാലിയ എന്ന ചെടിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അരാലിയേസി എന്ന കുടുംബത്തിലാണ് ഈ ചെടി ഉൾപ്പെടുന്നത്. അരാലിയ സ്പൈക്കനാർഡ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. നിത്യ ഹരിതമരങ്ങൾ, കുറ്റിച്ചെടികൾ, സസ്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന അറുപത്തിയെട്ട് ഇനങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിലെ മിക്ക ഇനങ്ങളും പർവ്വത വനപ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. എന്നാൽ അരേലിയ സസ്യങ്ങളുടെ വലുപ്പത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ചില സസ്യ ഇനങ്ങൾ അമ്പത് സെൻറ്റിമീറ്റർ മാത്രം ഉയരത്തിലെത്തുന്നു. എന്നാൽ ചിലത് ഇരുപത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന മരങ്ങളാണ്. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് വളരെ ചെറിയ അലങ്കാര ചെടികളായ അരേലിയയെക്കുറിച്ചാണ്. ഇവ വീടുകളിലും ഉദ്യാനങ്ങളിലും വ്യാപകമായി വളർത്തി വരുന്നു. അരേലിയ ചെടിയുടെ പരിപാലനത്തിനുള്ള പത്ത് പ്രധാന ടിപ്പുകളാണ് ഇവിടെ വിവരിക്കുന്നത്. ഒന്നാമതായി, എങ്ങനെയുള്ള പ്രകാശമാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ അരേലിയ ചെടി നടുമ്പോൾ നേരിട്ട് പ്രകാശം അടിക്കാത്ത മിതമായ രീതിയിലുള്ള പ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രം ഈ ചെടി നടാം. ജലസേചനത്തിൽ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. മിതമായ ജലസേചനം ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മണ്ണ് നനവോടെ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ അതിര് കടന്ന് വെള്ളം ഒഴിക്കാതിരിക്കുക എന്നിവയാണ് ജലസേചനത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമതായി, മണ്ണ് ഉപയോഗിക്കുമ്പോൾ ശരിയായ രീതിയിൽ ജലം വാർന്നു പോകുന്ന നല്ല ഡ്രെയിനേജുള്ള മണ്ണ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും ഉചിതമായിട്ടുള്ളത് മണലും വളവും കലർന്ന സാന്ദ്രതയുള്ള മണ്ണ് ഉപയോഗിക്കുന്നതാണ്. നാലാമതായി, ഇതിൻ്റെ താപനിലയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് നോക്കാം. പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതായത് അധികം തണുപ്പില്ലാത്തതോ എന്നാൽ അധികം ചൂട് ചൂടില്ലാത്തതോ ആയിട്ടുള്ള കാലാവസ്ഥയാണ് അനുയോജ്യമായിട്ടുള്ളത്. അഞ്ചാമതായി, ഇതിൻ്റെ ഹ്യൂമിഡിറ്റി അഥവാ ആർദ്രത എത്രമാത്രം വേണമെന്ന് നോക്കാം. ഈ ചെടി വളരെ ഉയർന്ന ഈർപ്പം ആവശ്യമുള്ള ചെടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാലങ്ങളിൽ വെള്ളം സ്പ്രേ ചെയ്ത് നൽകുന്നത് ഏറ്റവും അനുയോജ്യമാണ്. ആറാമതായി, മാസത്തിൽ ഒരിക്കൽ മാത്രം ലഘുവായ ജൈവവളമോ ദ്രാവകവളമോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അമിതമായിട്ടുള്ള വളപ്രയോഗം ഒഴിവാക്കേണ്ടതാണ്. ഏഴാമതായി, ഇതിൻ്റെ പ്രൂണിങ്ങിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം.
ഒരു ചെടിയുടെ അതിൻ്റെ ഭംഗി നിലനിൽക്കുന്നത് അതിൻ്റെ ഇലകൾ ശരിയായ രീതിയിൽ കട്ട് ചെയ്ത് നൽകുന്നതിലൂടെയാണ്. ഇപ്രകാരം കട്ട് ചെയ്ത് നൽകുമ്പോഴാണ് നിങ്ങളുടെ ഉദ്യാനം മനോഹരമായി കാണപ്പെടുന്നത്. എന്നാൽ ഈ ചെടിക്ക് പ്രൂണിങ്ങിൽ വളരെയേറെ ആവശ്യകതയുണ്ട്. ആയതിനാൽ ചെടിയുടെ ആകൃതി മനോഹരമായി നിലനിർത്താൻ പഴയ ഇലകളും അതിൻ്റെ ഷേപ്പും ശരിയായ രീതിയിൽ കട്ട് ചെയ്ത് നിലനിർത്തുന്നത് നന്നായിരിക്കും. എട്ടാമതായി, ചെടികളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു ഏരിയയാണ് കീടബാധ നിയന്ത്രണം. ഈ ചെടിയിലും മീലി ബഗ്സ്, അഫൈഡ്സ് എന്നിവ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിന് പ്രതിവിധിയായി നീം ഓയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഒമ്പതാമതായി, ഈ ചെടിക്ക് റീപോട്ടിംഗ് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. അരേലിയ എന്ന ഈ ചെടി വേഗത്തിൽ വളരുന്ന ഒരു ചെടി തന്നെയാണ്. ആയതിനാൽ ഒന്നോ അതുമല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് ഈ ചെടിക്ക് പുതിയ നടീൽ മിശ്രിതം നിറച്ച് പുതിയ ചട്ടിയിലേക്ക് മാറ്റി നടുന്നത് വളരെ നല്ലതാണ്. പത്താമതായി, ഈ ചെടിയിൽ നിന്നും പുതിയ തൈകൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നാണ് നമുക്ക് നോക്കുന്നത്. പുതിയ തൈ ഉണ്ടാക്കുന്നതിന് വേണ്ടി നല്ല മൂത്ത കൊമ്പുകൾ കട്ട് ചെയ്തുകൊണ്ട് അത് പുതിയ ചട്ടിയിൽ നടാവുന്നതാണ്. കൂടാതെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നല്ല തണലുള്ള ഈർപ്പമുള്ള സ്ഥലത്ത് ചെടി വെച്ച് കഴിഞ്ഞാൽ വേരുകൾ പെട്ടെന്ന് തന്നെ വരുന്നതാണ്. ഇത്രയുമാണ് അരേലിയ ചെടിയെക്കുറിച്ചുള്ള പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ടിപ്പുകളും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഇനബിൾ ചെയ്യേണ്ടതാണ്. Thanks for watching in this video.